മകളെ പിറകെ നടന്ന് ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്ത പിതാവിന്റെ ഓട്ടോറിക്ഷ കത്തിച്ചു. പാലക്കാട് മേപ്പറമ്പിലാണ് സംഭവം. മേപ്പറമ്പ് സ്വദേശി റഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. പ്രദേശവാസിയായ യുവാവ് ആഷിഫിനെയും സഹായിയായ സുഹൃത്ത് ഷെഫീഖിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തിച്ചത്. 15 വയസ്സുള്ള മകളെ നിരന്തരം ശല്യം ചെയ്ത റഫീഖ് ചോദ്യം ചെയ്തിരുന്നു. ഇതാണ് വൈരാഗ്യത്തിന് കാരണം. റഫീഖിന്റെ ഏക വരുമാന മാർഗമാണ് ഇതോടെ ഇല്ലാതായത്.
അതായത് ഒരു മാസം മുന്നേ നമ്മുടെ മോള് സ്കൂളിൽ പോകുന്നുണ്ട്. അവൾ സ്കൂളിലേക്ക് ട്യൂഷന് പോകുന്നുണ്ട്. ഇവിടെ കർണകിയമ്മൻ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവളുടെ പിന്നാലെ ഒരു മാസമായിട്ട് ഒരു പയ്യൻ പിന്നാലെ കറങ്ങുന്നു. 2-3 ദിവസം മുന്നേ ഇപ്പോൾ കാറ് കൊണ്ട് നിർത്തിയിട്ട് കയറടി കാറിൽ എന്നൊക്കെ പറഞ്ഞ് ഡോറ് തുറന്ന് നോക്കി മോള് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് ലാസ്റ്റ് ട്യൂഷന് സ്കൂളിൽ ഞാൻ പോകണില്ല എന്നെ മാതിരിയാണെന്ന് കുട്ടി പറഞ്ഞപ്പോൾ നമ്മളതിന് പ്രയോഗിച്ചിട്ട് നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് മേപ്പറമ്പ് ജംഗ്ഷൻ്റെ അവിടെ പയ്യൻ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനും അവിടെ തന്നെ നിന്നു. നിന്നിട്ട് ഇതെന്താ സംഭവം എന്താ? അപ്പോൾ മോള് ട്യൂഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മോള് ട്യൂഷന് വന്നിട്ട് ട്യൂഷൻ സെൻറ്ററിലേക്ക് പോയ ബൈക്ക് എടുത്തിട്ട് അതിൻ്റെ പുറകു വശത്ത് കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ട്യൂഷൻ സെൻറ്ററിൻ്റെ അവിടെ പോയി നിന്നു. ട്യൂഷൻ സെൻറ്ററിൻ്റെ അവിടെ പോയി നിന്ന് അവനെ കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, നീ എന്തിനാ ഈ കുട്ടികളെ കാറ് കൊണ്ട് നിർത്തിയിട്ട് കയറാനൊക്കെ പറയണത്, എന്താ നിൻ്റെ സംഭവം? അത് എൻ്റെ പെങ്ങളുടെ മോളാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ മകൾ എപ്പോഴാണ് നിൻ്റെ പെങ്ങളുടെ മോളായത്? അതാ എൻ്റെ മോളാണല്ലോ പറഞ്ഞപ്പോൾ ആൾ മാറിയതാണ്, അങ്ങനെയല്ല ഇനി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ. അത് കഴിഞ്ഞിട്ട് അവൻ ബൈക്കിൽ കയറി പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ രണ്ടാം മല്യത്തെയാണ് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും രണ്ടാം മല്യത്തെ തന്നെയാണ്, നിനക്ക് പറ്റുന്നത് കാണിക്കുക പറഞ്ഞു. രാത്രി ഒരു 12:30-ക്ക് വന്നിട്ട് പെട്രോൾ കുപ്പി എന്തോ ഇട്ടിട്ട് തീപ്പെട്ടിക്കൊള്ളി കൊളുത്തിയിട്ട് ഇവിടുന്ന് ഓടിപ്പോയി. അത് ഓടിപ്പോയി കണ്ട ആൾക്കാരുണ്ട്. ആ കണ്ട ആൾക്കാരുണ്ട്. ഇതാണിപ്പോൾ നാളെ ഇപ്പോൾ സ്കൂൾ ട്രിപ്പ് എടുക്കണം, എനിക്ക് സ്കൂൾ ട്രിപ്പ് ഉള്ളതാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മൾ. കാരണം ആകെ ഉള്ളത് ഇതാണ് നമ്മുടെ തൊഴിൽ. 4 പെൺകുട്ടികളാണ്, ഉമ്മയും ഞാനും വൈഫും, ഞങ്ങൾ മാത്രം ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ പേടി എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നാളെ ഇപ്പോൾ അവ ഇറങ്ങി വന്ന് ഇനിയിപ്പോൾ ഞാൻ ഇവിടെ ഇല്ലാത്ത നേരത്തെ പെൺകുട്ടികൾ മാത്രമല്ലേ കയറി വന്നത്. കാരണം ഇപ്പോൾ ഉള്ള ചെക്കന്മാർ വെറും മൊത്തം എന്താ പറയുക, ലഹരി ഇതൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ അവസ്ഥയിലുള്ളവരിനോട് നമ്മളെന്താ പറയുക, ആ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്.
UTV news, Palakkad.